കാരണം SLCന്ന് പ്ലസ് വണ്ണിലേക്ക് വന്ന കുട്ടികൾ പകുതി കുട്ടികളും ഡിപ്രഷനിലാന്ന് പോലെ എനിക്ക് തോന്നി. കമൻറ്റ് ബോക്സ് വായിച്ചപ്പോൾ ഫിസിക്സും കെമിസ്ട്രി ഏറ്റവും കൂടുതൽ ചാപ്റ്റേഴ്സ് ഉള്ളൊരു സംഭവമാണ് പ്ലസ് വണ്ണിലെ. എക്സാമിൻ്റെ തലേന്നൊക്കെ ഒന്നോ രണ്ടോ. Hey, hello, it's me, your Aesthetic Malayali here, back with a brand new video. So ഇന്നത്തെ വീഡിയോ കണ്ട് പേടിക്കേണ്ട, നമ്മൾ കാറിൻ്റെ ഉള്ളിലാണ് ഷൂട്ട് ചെയ്യുന്നത്. Because എൻ്റെ റൂം മൊത്തം ഒരു മെസ്സാണ്. അപ്പം എന്തുകൊണ്ട് കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഷൂട്ട് ചെയ്ത് കൂടാ? Because ഒരു സമാധാനമുണ്ട്, പുറത്തുനിന്നുള്ളൊരു ഒച്ചയില്ല. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് it's nothing but Onam exam study plan. കാരണം SLCന്ന് പ്ലസ് വണ്ണിലേക്ക് വന്ന കുട്ടികൾ പകുതി കുട്ടികളും ഡിപ്രഷനിലാന്ന് പോലെ എനിക്ക് തോന്നി. കമൻറ്റ് ബോക്സ് വായിച്ചപ്പോൾ എനിക്കറിയാം ആ ഒരു അവസ്ഥ. കാരണം SLCന്ന് പെട്ടെന്ന് പ്ലസ് വണ്ണിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഫ്രണ്ട്സ് ആരുമില്ല, ഒരു ഗ്യാങ് ഇല്ല. പെട്ടെന്ന് മലയാളം മീഡിയമൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഇംഗ്ലീഷൊന്നും മനസ്സിലാവുന്നില്ല, ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ടാവും, എന്താ നടക്കുന്നതെന്ന് ഒരു കിളിപാറിയ അവസ്ഥ. അപ്പം അവരോട് ഞാൻ ഒരാളോട് റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഫ്രണ്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നമ്മളതൊരു ബെനിഫിറ്റ് ആയിട്ട് എടുക്കുക അല്ലേ. ആ ഒരു സമയം നമുക്ക് ഹാങ് ഔട്ട് ചെയ്യണ്ട ഫ്രണ്ട്സിൻ്റെ കൂടെ, ജസ്റ്റ് നമുക്ക് പഠിക്കാൻ വൃത്തിയിൽ, അങ്ങനെയൊക്കെ ഏതൊരു നെഗറ്റീവ് സിറ്റുവേഷൻ പോസിറ്റീവായിട്ട് എടുക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ത് വീഡിയോ ചെയ്യണമെന്ന്. സോ ഏറ്റവും ഹയസ്റ്റ് വോട്ട് കിട്ടിയിട്ടുള്ളത് ഓണം എക്സാം സ്റ്റഡി പ്ലാൻ ആയിരുന്നു. So let's get into the video. ഒട്ടും ലാഗ് അടിപ്പിക്കാതെ എനിക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യണം, കാരണം എത്രയോ ആൾക്കാരുടെ ഒരു കൺസേൺ ആണ് ഇന്നത്തെ വീഡിയോ. സോ വെറുതെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് ലാഗ് അടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഞാൻ പറയുന്നത്, ഈ ഒരു എക്സാം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് ഒരു ഓഗസ്റ്റ് പകുതി കഴിഞ്ഞിട്ട്, ഒരു 50th ഒക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. കാരണം ഇപ്പോഴേ നമുക്കൊരു ബോധം വേണം എപ്പോഴാണ്. നമ്മൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഓണം എക്സാം ഒന്നും ഇല്ലേ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷെ അല്ല, ഈ ഒരു പ്ലസ് വണ്ണുകാർക്ക് എപ്പോഴും അൺഒഫീഷ്യലായിട്ടായിരിക്കും എക്സാം നടത്തുന്നുണ്ടാവുക. കാരണം ഒഫീഷ്യലായിട്ട് പ്ലസ് ടുകാർക്ക് ഉണ്ടാവും, പ്ലസ് വണ്ണുകാർക്ക് ഉണ്ടാവില്ല. കാരണം അവർ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ അഡ്മിഷൻ വന്നിട്ടുള്ളത്. സോ അതിനനുസരിച്ച് ചാപ്റ്റേഴ്സൊക്കെ എടുത്ത് തീർക്കേണ്ടതുണ്ട്. So that's that. അപ്പോൾ ഫിസിക്സിൽ നമുക്ക് 4 ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. നാലും ഭയങ്കര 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. Units and measurements, motion in a straight line, motion in a plane, laws of motion. Laws of motion derivations ഒക്കെ നിങ്ങൾ കണ്ടു തുടങ്ങുന്ന, വൃത്തിയിൽ കണ്ടു തുടങ്ങുന്ന ഒരു ചാപ്റ്ററാണ് ലോസ് ഓഫ് മോഷൻ. കാരണം SLCയിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഡെറിവേഷൻസ് ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ പ്ലസ് വൺ പ്ലസ് ടു ഡെറിവേഷൻസ് ഒന്നും അങ്ങനെയല്ല. പ്രത്യേകിച്ച് പ്ലസ് ടു മൊത്തം ഡെറിവേഷൻസ് ആണ്. അപ്പം ഡെറിവേഷൻ എന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾ ബേസിക്സ് ആയിട്ട് ഒന്ന് അറിഞ്ഞ് വെക്കേണ്ടത് ഈ ഒരു പ്ലസ് വണ്ണിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക, ലോസ് ഓഫ് മോഷനൊക്കെ. അപ്പം ഈ 4 ചാപ്റ്റേഴ്സ് ഒരിക്കലും ഈ ഓണം എക്സാം നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത്. കാരണം വലിയൊരു ടാർഗറ്റായിട്ട്, അതായത് എത്ര A+ ആയിക്കോട്ടെ, നിങ്ങൾക്ക് സയൻസിൽ നിങ്ങൾക്കൊരു വലിയൊരു വിജയം കൊയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് വെക്കേണ്ടത് ഈ ഒരു ഓണം എക്സാം തന്നെയാണ്. സോ അങ്ങനെ കണക്കിലെടുത്ത് പഠിക്കാൻ നോക്കുക. സോ ഫിസിക്സിൽ 4 ചാപ്റ്റേഴ്സ് ഉണ്ട്. കെമിസ്ട്രിയിൽ first 4 chapters which very important.
Concepts of chemistry, structure, classification, chemical bonding, ഭയങ്കര കെമിക്കൽ ബോണ്ടിങ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മാത്സിൽ 2 ചാപ്റ്റേഴ്സേ നിങ്ങൾക്ക് അൺഒഫീഷ്യലായിട്ടുള്ള എക്സാമിൽ ഉണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ ചാപ്റ്റേഴ്സ് നേരത്തെ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിച്ച് വെച്ചാൽ ഫിസിക്സും കെമിസ്ട്രി ഏറ്റവും കൂടുതൽ ചാപ്റ്റേഴ്സ് ഉള്ളൊരു സംഭവമാണ് പ്ലസ് വണ്ണിൽ. എക്സാമിൻ്റെ തലേന്നൊക്കെ ഒന്നോ രണ്ടോ ലീവാണ് കിട്ടുന്നെങ്കിൽ ഒരു റിവിഷൻ പോലും ചെയ്യാത്ത ഒരാൾക്ക് പെട്ടുപോകുന്ന അവസ്ഥയായിരിക്കും. ഇനി അത് കഴിഞ്ഞു ബയോളജിയിൽ ഫസ്റ്റ് 4 ചാപ്റ്റേഴ്സ് ഇൻ ബോട്ടണി, സുവോളജിയിൽ 3 ചാപ്റ്റേഴ്സ്. അതിൽ 3 ചാപ്റ്റേഴ്സിൽ animal kingdom it's very important. അത് പഠിച്ചിട്ട് വേറെ എന്തുള്ളൂ, കാരണം അത്രയും ടേംസ് SLCയിലൊക്കെ പെട്ടെന്ന് അങ്ങനെ പഠിക്കാത്ത ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ടഫാണ്. ഞാനൊക്കെ അത് ക്രാക്ക് ചെയ്തെടുത്തത് it's continuous revision, re revision, revision, re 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 റിവിഷനൊക്കെ ചെയ്തിട്ട് സെറ്റാക്കി എടുക്കേണ്ട ചാപ്റ്ററാണ്. പിന്നെ ബോട്ടണി എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്കൊന്നും റിലേറ്റ് ചെയ്യാനില്ല ഈ ബോട്ടണിയിൽ, because സംഭവം കുറേ ചെടികളും ഇതൊക്കെയാണ്. സുവോളജിയിൽ പിന്നെയും ഹ്യൂമൻ ലൈഫും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ബോട്ടണിയിൽ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നിയുണ്ട് ഞാനിങ്ങനെ വെറുതെ റിവിഷൻ ചെയ്യായിരുന്നു. എനിക്കൊന്നും അതിൽ മനസ്സിലായില്ലെങ്കിലും വെറുതെ നോട്ട് പഠിച്ച് പഠിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. സോ ബോട്ടണിയാണ് ഏറ്റവും കൂടുതൽ പ്ലസ് വണ്ണിൽ ടഫ് ആവാൻ സാധ്യതയുള്ളത്. സുവോളജിയൊക്കെ പിന്നെയും സിമ്പിളാണ്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു PCM എന്ന് പറയുന്ന സബ്ജക്റ്റ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഓണം എക്സാമിനെ ക്രാക്ക് ചെയ്തെടുക്കുക. ബാക്കി ലാംഗ്വേജ് നിങ്ങൾ പഠിച്ചില്ലേ പോട്ടെ, നിങ്ങൾ പിന്നെ വായിച്ചെടുക്കുക, അത്രയും സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പേപ്പർ എടുക്കുക. എന്നിട്ട് അതിൽ ഇപ്പം let's say കെമിസ്ട്രിയിൽ നിങ്ങൾ ബേസിക് കോൺസെപ്റ്റ് ഓഫ് കെമിസ്ട്രി ആണ് ഫസ്റ്റ് പഠിക്കുന്നതെങ്കിൽ അത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചതെങ്കിൽ സ്റ്റഡീൻ്റെ സ്ഥലത്ത് ഒരു ടിക്ക് ഇടുക. പിന്നെ NCERT questions ചെയ്തെങ്കിൽ ഒരു ടിക്ക് ഇടുക, പിന്നെ റിവിഷൻ ചെയ്തെങ്കിൽ ടിക്ക് ഇടുക, PYQ ചെയ്തെങ്കിൽ ടിക്ക് ഇടുക, ലാസ്റ്റ് റീ റിവിഷനും എക്സാമും, ഈ ഒരു ആറേഴ് കാര്യങ്ങൾ ടിക്കിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉള്ളിലൊരു കോൺഫിഡൻസ് ആണ്, ഓ സെറ്റ് ആയാലോ ഈ ചാപ്റ്റേഴ്സ്, ഇനി ബോർഡ് എക്സാം ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്താൽ പോരെ എന്നുള്ളൊരു സംഭവത്തിലേക്ക് എത്തും. അപ്പോൾ ഈ ഒരു പേപ്പർ നിങ്ങളുടെ സ്റ്റഡി ടേബിളിൻ്റെ മുമ്പിൽ നിങ്ങൾ ഒട്ടിച്ച് വെക്കുക. അപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, ഈ ഒരു 4 ചാപ്റ്റർ ഞാൻ സെറ്റായി, ഇനി ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തിട്ട് എക്സാമിന് പോയാൽ മതി എന്നുള്ളൊരു സംഭവം കിട്ടും. അപ്പോൾ ഈ ഒരു പേപ്പർ ജസ്റ്റ് സാധാ പേപ്പർ മതി, ഒരു ഫെവിക്കോൾ വെച്ചിട്ട് നിങ്ങൾ ഒട്ടിച്ച് വെച്ചാൽ മതി, എന്താ നഷ്ടം? ഇനി ഒട്ടിച്ചൊന്നും വെക്കാൻ എനിക്കാവുന്നില്ല, ചുമര് പൊളിഞ്ഞാൽ അച്ഛൻ ചീത്ത പറയുന്ന അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഫോണിൽ നിങ്ങൾ എന്തെങ്കിലും ആപ്പൊക്കെ ഉണ്ട് പ്ലാൻ ചെയ്യാൻ പറ്റിയ നോട്ട്സ് ആപ്പ് എന്തൊക്കെ ഉണ്ട്, അതിലൊക്കെ എഴുതി വെക്കുക. ഐപാഡൊക്കെ ഉള്ള അവർക്ക് സുഖമാണ്, ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പം അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലൊരു കോൺഫിഡൻസും നമുക്ക് തീർക്കാനുള്ള ആ ഒരു സംഭവം ഭയങ്കര കൂടുതലായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ ഒരു 3 സബ്ജക്റ്റ് അല്ലെങ്കിൽ ബയോളജിയും കൂട്ടിക്കോ, 4 ചാപ്റ്റേഴ്സ് നിങ്ങൾ ചെയ്തു വയ്ക്കോ. സോ കെമിസ്ട്രി ഞാൻ എടുത്തു. കെമിസ്ട്രിയിൽ നിങ്ങൾ ചെറിയ ഡെറിവേഷൻസ് വരും. ഇനി സ്റ്റിക്കി നോട്ട്സിൽ ഒട്ടിക്കാൻ പറ്റിയ, അതായത് ഇപ്പം ഇലക്ട്രോൺസിൻ്റെ വില 1.6 × 10⁻¹৯ ആണെന്നുള്ളതൊക്കെ SLCന്ന് പെട്ടെന്ന് വന്നാൽ നിങ്ങൾക്ക് ഓർമ്മയൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം നിങ്ങൾ ചെറിയ സ്റ്റിക്കി നോട്ട് എടുത്തിട്ട് ഒട്ടിച്ച് വെക്കുക. ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ മാത്രം പോരാ, വെറുതെ എപ്പോഴെങ്കിലും ഒന്ന് നോക്കുകയും കൂടി ചെയ്യണം.
അപ്പം ഇങ്ങനെ ഒരു സ്റ്റിക്കി നോട്ട്സ് വേണ്ടത് ഏറ്റവും കൂടുതൽ ഫിസിക്സിനും കെമിസ്ട്രിക്കുമാണ്. ഇനി ഫിസിക്സിൽ നിങ്ങൾ ഓരോ ചാപ്റ്റേഴ്സും ലാസ്റ്റിലേക്ക് നിങ്ങൾ പഠിച്ചിട്ടെങ്കിലും ഡെറിവേഷൻസ് എങ്കിലും ചാപ്റ്റേഴ്സ് നിങ്ങൾ ഒരു സ്ട്രെച്ചിലൊക്കെ ഇരുന്ന് പഠിക്കാൻ മടിയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഡെറിവേഷൻസ് എങ്കിലും ഒരു പേപ്പറിൽ എഴുതിയിട്ട് ചെയ്ത് നോക്കുക. എല്ലാ ആഴ്ചയും ഡെറിവേഷൻസ് ചെയ്ത് നോക്കുക. കാരണം എത്രയോ ഡെറിവേഷൻസ് +1 +2 നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകും. എക്സാമിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ ഏത് ഡെറിവേഷനാണെന്ന് മനസ്സിലാവില്ല, സ്റ്റക്കായി പോകും നിങ്ങൾ. അപ്പോൾ എല്ലാ ആഴ്ചയും ഡെറിവേഷൻസ് എങ്കിലും പഠിച്ചു വെക്കുക. ഡെഫിനിഷൻസ് ഒക്കെ കൃത്യമായിട്ട് മനപ്പാഠം പഠിക്കാണ്ടിരിക്കുക. എന്താണ് ഡെറിവേഷൻസ്? ജസ്റ്റ് എന്തെങ്കിലും ചെറിയ സിമ്പിൾ കാര്യമായിരിക്കും. അത് എഴുതി വരുമ്പോൾ ഇംഗ്ലീഷിൽ കുറേ ഉള്ള പോലെ മലയാളം മീഡിയം സ്റ്റുഡൻസിന് തോന്നും. ഇനി പെട്ടെന്ന് മലയാളം മീഡിയം മാറി ഇംഗ്ലീഷ് മീഡിയത്തിൽ വന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഡിപ്രഷൻ പോലൊരു ഫേസിലേക്കാണ് അവർ പോകുന്നത്. കാരണം എനിക്കറിയാം, കാരണം ഫുൾ A+ കിട്ടിയ കുട്ടികൾ പോലും മലയാളം മീഡിയത്തിൽ പെട്ടെന്ന് ഇംഗ്ലീഷ് കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് അവർ ഞെട്ടിപ്പോവും. അത് സ്വാഭാവികമാണ്. അതിനോട് നിങ്ങൾ യൂസ്ഡ് ആവുന്നുള്ള കാര്യത്തിൽ ഞാൻ എഴുതി ഒപ്പിട്ടുതരാം. കാരണം അതെല്ലാവരും അങ്ങനെയാണ്. മറ്റുള്ളവർക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്താ പറ്റാത്തത്? അത് നിങ്ങൾക്ക് സെറ്റായി വരും. അതൊരു 2-3 മാസം കഴിഞ്ഞാൽ സെറ്റാവും. അപ്പം ഇങ്ങനൊരു കാര്യം നിങ്ങൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ പോലെ എഴുതിയിട്ട് നിങ്ങൾ ചെയ്ത് വെക്കുക. കെമിസ്ട്രിയിലായാലും ഫിസിക്സിലായാലും ഡെറിവേഷൻസ് രണ്ടിലും ഇമ്പോർട്ടൻ്റ് ആണ്. ഇക്വേഷൻസ് സ്റ്റിക്കി നോട്ട്സിൽ എഴുതി വെക്കുക. മാത്സിൻ്റെ കാര്യം 2 ചാപ്റ്റേഴ്സേ അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഓൺ എക്സാമിന് വരുന്നുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു 2ഓ 3ഓ ഒരു 5ഓ ചാപ്റ്റേഴ്സ് വെറുതെ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിച്ചു വെക്കുക. വെറുതെ പഠിച്ചു വെക്കാനാണോ ഞാൻ പറഞ്ഞ ഈ സംഭവം? ഓരോ ചാപ്റ്റേഴ്സിനും കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രമേ അടുത്ത ചാപ്റ്ററിലേക്ക് നിങ്ങൾ കടക്കാൻ പാടുള്ളൂ. സോ അങ്ങനെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ തന്നെ ഓരോ ചാപ്റ്റേഴ്സ് പിന്നീട് നമുക്ക് സ്ട്രെസ് എടുത്ത് തലവേദനയായിട്ട് പഠിക്കേണ്ട ആവശ്യം വരില്ല. അപ്പം മാത്സ് ആയി. മാത്സ് നിങ്ങൾ A4 sheets news prints ഒക്കെ വാങ്ങി വെക്കുക. വെറുതെ വെറുതെ സമയം കിട്ടുമ്പോൾ പ്രാക്ടീസ് ചെയ്ത് പോവുക. മാത്സ് അത്രയേ ഉള്ളൂ. റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് എന്നൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും. ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസ് സിമ്പിളാണ്, പക്ഷെ പറഞ്ഞു കേട്ടിട്ടുള്ളത് അതെന്തോ വലിയ സംഭവമാണെന്നാണ്. പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ് ആ ചാപ്റ്റർ. ഇനി ബയോളജിക്ക് വരികയാണെങ്കിൽ ടെക്സ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ബയോളജിയിൽ നിങ്ങൾ ടെക്സ്റ്റ് നിങ്ങൾ വാങ്ങണ്ടെന്ന് കുറേ ആൾക്കാർ പറയുമായിരിക്കും, ഒരിക്കലും വാങ്ങാണ്ടിരിക്കരുത്. കെമിസ്ട്രിയും ഫിസിക്സും മാത്സും ഒന്നും വലിയ ആവശ്യമൊന്നുമില്ല. ഹോംവർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ കേരള സ്റ്റേറ്റ് ബോർഡിലെ ആപ്പ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ ജസ്റ്റ് നോക്കി വായിക്കാം. വെറുതെ പൈസ ഇല്ലാത്തവരത് പൈസ കളയേണ്ട ആവശ്യമില്ല. അപ്പം ബയോളജിയിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടെക്സ്റ്റ് എന്തായാലും വാങ്ങാം, ന്യൂ എഡീഷൻ തന്നെ വാങ്ങാം. പഴയ എഡീഷൻ ആണെങ്കിൽ അതിൻ്റെ ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടില്ല എന്ന് നമ്മൾ സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി വെക്കുക. ഡയഗ്രാംസ് it's very important. പിന്നെ കുറേ ടേബിൾസും കിങ്ഡം ഫൈലം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ റീ റിവിഷൻ ചെയ്യുക. സ്റ്റിക്കി നോട്ട്സ് എഴുതി വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പഠിച്ചെടുക്കുക. വെരി ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സാണ് ആനിമൽ കിങ്ഡം, ബയോളജിക്കൽ ക്ലാസിഫിക്കേഷനൊക്കെ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. കാരണം ഏറ്റവും കൂടുതൽ ചാപ്റ്റേഴ്സ് ഉള്ള സംഭവമാണ് ഈ ബയോളജി എന്ന് പറയുന്നത്. 10-19 ചാപ്റ്റേഴ്സൊക്കെ ഉണ്ട്. സോ ഒരു ദിവസം 2 ദിവസമൊക്കെ ലീവ് കിട്ടി നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഇപ്പോഴേ ആലോചിച്ച് നോക്കുക. അപ്പോൾ ആ സ്ട്രെസ് വന്നിട്ടെങ്കിലും നിങ്ങൾ പഠിക്കുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ബയോളജി PCM കഴിഞ്ഞു. ഇനി ഇംഗ്ലീഷ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചാപ്റ്റേഴ്സ് ഒന്നും അറിയില്ലെങ്കിൽ ഈസി ഇംഗ്ലീഷ് +1 +2 എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സൈലത്തിൻ്റെയോ എക്സാമിനറിൻ്റെയോ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അവരുടെ ചാപ്റ്റേഴ്സ് ആദ്യം സെറ്റാക്കി എടുക്കുക. വേണ്ടാത്ത കുറേ റിസോഴ്സസ് പോയി എടുക്കാണ്ടിരിക്കുക. ആദ്യ ചാപ്റ്റർ സെറ്റ് ചെയ്ത് പിന്നെ നിങ്ങൾ ടെക്സ്റ്റിലെ ആക്ടിവിറ്റീസ് ചെയ്യുക. HSS ലൈവിൽ നിങ്ങൾക്ക് സമ്മറി കിട്ടും, സമ്മറി വായിച്ച് നോക്കുക. ഗ്രാമർ സെറ്റ് ചെയ്യുക. ഇപ്പോഴേ ഗ്രാമർ സെറ്റ് ചെയ്ത് പോയാൽ കുറച്ച് ഗ്രാമറേ ഈ +1 +2 ഉള്ളൂ. ഇപ്പോഴേ സെറ്റ് ചെയ്ത് പോയാൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, എക്സാമിൻ്റെ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളത് തലവേദനയായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴേ നിങ്ങൾ ഓണം എക്സാമിന് ഗ്രാമർ തീർത്ത് പോയാൽ പിന്നെ റിവൈസ് ചെയ്ത് പോയാൽ പോരെ. അപ്പം 1 or 2 units ഒക്കെ ഇംഗ്ലീഷിൽ വരത്തുള്ളൂ. ജസ്റ്റ് ഒന്ന് വായിച്ചു പോവാം.
മലയാളം നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ പച്ചമരത്തണലിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട്, ഒരു ഷീജ ടീച്ചർ എന്ന് പറഞ്ഞാൽ അടിപൊളി ക്ലാസ്സാണ്. ഒരു 10-15 മിനിറ്റിലൊക്കെ ചാപ്റ്റർ തീർത്ത് തരും. നമ്മളേക്ക് ഇത്രയേ ഉള്ളൂ, പക്ഷെ അത്രയേ ഉള്ളൂ. മലയാളത്തിലെ മാർക്ക് സ്കോർ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. 100-ൽ 100 എന്തായാലും എല്ലാവർക്കും കിട്ടും. ഇംഗ്ലീഷ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ ആറ്റോമിക് ഹാബിറ്റ്സും ഇങ്ങനെ കുറേ ബുക്സൊക്കെ ഇല്ലേ, അതൊക്കെ വെറുതെ ഫ്രീ ടൈമിൽ വായിച്ചു നോക്കുക. അതുതന്നെയാണ് നിങ്ങളുടെ വൊക്കാബുലറി കൂട്ടാൻ പോകുന്നത്. സോ ഇത്രയും കാര്യങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റാണ്. ഇതിനപ്പുറം നിങ്ങൾക്ക് വേണ്ടത് ഒരു ടൈം ടേബിൾ, അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞല്ലോ, പ്രാക്ടിക്കലായ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക, ടൈമറൊക്കെ വെച്ച് പഠിക്കുക, എക്സാം മോക്ക് ടെസ്റ്റൊക്കെ നടത്തി നോക്കുക. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റാണ്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്നത് എന്താണ്? ക്രിസ്മസ് എക്സാമിനാണ്. ക്രിസ്മസ് എക്സാമിൻ്റെ പകുതിയോളം ചാപ്റ്റേഴ്സ് നിങ്ങൾ എന്ത് ചെയ്തു? ഓണം എക്സാമിനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ തലവേദനയില്ല. അപ്പം ഡിസംബറിൽ വരുന്ന ക്രിസ്മസ് എക്സാമിൻ്റെ സ്റ്റഡി പ്ലാനുമായിട്ട് നമ്മൾ പിന്നെ വരുന്നതായിരിക്കും. സോ ഓണം എക്സാം നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത്. ഒരു ഫസ്റ്റ് ടാർഗറ്റായിട്ട് ഈ ഓണം എക്സാം നിങ്ങൾ കണക്ക് കൂട്ടുമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സയൻസ് അക്കാഡമിക് ഇയറിൽ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ചാൻസാണ് ഈ ഒരു ഓണം എക്സാം എന്ന് പറയുന്നത്. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടേണ്ടത് ഞാൻ ആദ്യം തന്നെ പറയുന്ന ഒരു കോമ്പറ്റീഷനായിട്ട് കാര്യങ്ങൾ കണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്കിപ്പോൾ റെക്കോർഡോ പ്രാക്ടിക്കലോ ഒന്നുമില്ല, പഠിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെങ്കിലും ആലോചിച്ചിട്ട് മുന്നോട്ട് പോവുക. A4 വാങ്ങി വെക്കുക. പിന്നെ A4 ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ചെയ്ത് ചെയ്ത് പോകുമ്പോൾ ഒരു സുഖം കിട്ടും A4ലും ന്യൂസ് പ്രിൻറ്റിലൊക്കെ. അപ്പോൾ മാത്സൊക്കെ അങ്ങനെ ചെയ്ത് പഠിക്കുക, സ്റ്റിക്കി നോട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കുക. ഇനി സ്റ്റഡി ടേബിൾ, നല്ലൊരു സ്റ്റഡി ഏരിയ ഉണ്ടാവുക. സോ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. സോ അങ്ങനെ മുന്നോട്ട് പോവുക. സ്കൂളിലെ മാർക്സ് കണ്ടിട്ട് നിങ്ങൾ അഹങ്കരിക്കാതിരിക്കുക. കാരണം ഈ അൺഒഫീഷ്യലായി നടത്തുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളായിരിക്കും, 20-ഓ 30-ഓ മാർക്കിനൊക്കെ. അത് കിട്ടിയെന്ന് വിചാരിച്ച് നിങ്ങൾ വിചാരിക്കരുത്, ഓ ഈ ചാപ്റ്റർ സെറ്റാണ്, 20-ൽ 20 എനിക്ക് കിട്ടി, ഇനി അത് പ്രശ്നമില്ലാന്ന്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ PYQ NCERT സംഭവം എന്ന് പറഞ്ഞിട്ട് കുറേ സംഭവം പറഞ്ഞല്ലോ, അതൊക്കെ ടിക്ക് ചെയ്ത് സെറ്റായെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ചാപ്റ്ററിൽ സെറ്റായിട്ടുള്ളൂ. ഇനി ചില ചാപ്റ്റേഴ്സ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ പോലും ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് ഞാനിപ്പോൾ പറയുന്നില്ല, പിന്നെ നിങ്ങളത് പഠിക്കത്തില്ല, അതുകൊണ്ട് ഞാനതിപ്പോൾ പറയുന്നില്ല. അപ്പം എക്സാം സ്കൂളിൽ ഇപ്പോൾ അൺഒഫീഷ്യലായിട്ട് അവർക്ക് തോന്നിയ പോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഇടും. അതായത് ചില വലിയ ഇതില്ലാത്തൊരു സ്കൂളാണെങ്കിൽ ചെറിയ എന്താ LKG UKG questions ഒക്കെ ഇട്ട് അങ്ങനെ ഒഴിവാക്കും എക്സാം. അപ്പം സ്കൂളിനെ വിശ്വസിക്കരുത്. അൺഒഫീഷ്യൽ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞങ്ങൾക്ക് അൺഒഫീഷ്യൽ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് അഡ്മിഷനൊക്കെ എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വൈകിയായതുകൊണ്ട് തന്നെ എക്സാം അൺഒഫീഷ്യലായി. So this is very especially for this 11th standard bio science. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി സ്റ്റഡി മെറ്റീരിയലായിട്ട് നിങ്ങൾക്ക് ലേബർ ഇന്ത്യ യൂസ് ചെയ്യാം. 40-45 വർഷം എക്സ്പീരിയൻസ് ഉള്ള സാധനമാണ്. ഓൾ ഇൻ വൺ ആയിട്ട് യൂസ് ചെയ്യാം. അല്ലാതെ നമ്മൾ കുറേ സ്റ്റഡി മെറ്റീരിയൽസ് അതിലുണ്ട്, examwinner, eduport ഉണ്ട്, സൊല്യൂഷൻസ് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഏതെടുക്കണം എന്നുള്ള ഒരു തിരുപാട് കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലേബർ ഇന്ത്യ ഒക്കെ വാങ്ങി വെക്കുക, അങ്ങനെ പഠിച്ച് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക, നല്ല മാർക്സ് സ്കോർ ചെയ്യുക. സോ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നിങ്ങളെ മാർക്സൊക്കെ കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. ഇനി എങ്ങനത്തെ വീഡിയോ ആണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. What about a video like NSS guide, അതൊക്കെ അതിനെ പറ്റിയൊരു വീഡിയോ. സി മാർക്കും ഈ ഗൈഡ്സ് NSSനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യണം, കാരണം എനിക്കൊരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെ പറയാനുണ്ട്. സോ ആ ഒരു വീഡിയോ ചെയ്യുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കോമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാം. So that's it for today's video. It's me, your Aesthetic Malayali, signing off. Bye bye.